അപ്പോൾ rahul mankootathil പ്രതിപക്ഷ നേതാവിനടക്കം സ്വീകാര്യനായ നേതാവാണ്. ആ സ്വീകാര്യത ഇപ്പോഴുയർന്ന ആരോപണങ്ങളിലും അതേപടി പോറലേൽക്കാതെ നിലനിൽക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യം. അതിലൊന്നാമത്തെ ചോദ്യം, കോൺഗ്രസിൻ്റെ ഒരു MLA ഇത്രയും മോശപ്പെട്ട സ്ത്രീവിരുദ്ധ ആരോപണങ്ങളിൽ, സ്ത്രീകളുടെ തന്നെ നേരിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ പെട്ടിട്ട് ആരോപണ വിധേയനായിട്ട് അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതാണ്. rahul mankootathil MLA-ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും ആയി ബന്ധപ്പെട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ചെന്നുപെട്ടിരിക്കുന്ന അവസ്ഥ പ്രത്യേകമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. അവർക്ക് ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളിയെയും എ വിൻസെൻറ്റിനെയും, രണ്ടുപേരും MLA-മാരാണ്, അവരെ സംരക്ഷിച്ചതിൻ്റെ ഒരു പാപഭാരം ഫലത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലും പിന്തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. അതായത് രണ്ടുപേരും സമാനമായ കേസുകളിൽ പശ്ചാത്തലങ്ങളും എല്ലാം വ്യത്യാസമുണ്ട്. സ്വാഭാവികമായിട്ടും ഓരോ റേപ്പ് കേസും ഓരോ സ്ത്രീപീഡന കേസും വ്യത്യസ്തമായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. പക്ഷേ രണ്ടുപേരും ഇത്തരം കേസുകളിൽ പ്രതിയായവരാണ്. ഒരാൾ ആഴ്ചകളോളം റിമാൻഡിൽ കഴിഞ്ഞ ആളുമാണ്. അവർ രണ്ടുപേരെയും കോൺഗ്രസ് നേതൃത്വം UDF നേതൃത്വം സംരക്ഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെയും സംരക്ഷിക്കാതെ വയ്യ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയിപ്പോൾ കൂടുതൽ പരാതികൾ പോലീസ് സ്റ്റേഷനുകളിൽ തന്നെ എത്തുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാവുകയൊക്കെ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. എന്നാൽ പോലും വിൻസെൻറ്റിൻ്റെയും എൽദോസ് കുന്നപ്പള്ളിയുടെയും മുൻകാല രീതികൾ വെച്ച്, അവരോട് സ്വീകരിച്ച രീതികൾ വെച്ച് രാഹുലിനെ MLA സ്ഥാനത്ത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഗതികേടിലാണ് കോൺഗ്രസ്. അതാണ് യഥാർത്ഥത്തിൽ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം. കേരളത്തിലെ കോൺഗ്രസും കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയും ചെന്നുപെട്ടിരിക്കുന്ന ധാർമ്മിക ച്യുതിയുടെ ഏറ്റവും മൂർധന്യാവസ്ഥയാണിത്. അവർ ചൂണ്ടിക്കാണിക്കുന്നൊരു വിഷയം എം മുകേഷ് MLA-യുടേതാണ്. എം മുകേഷ് MLA-ക്കെതിരെ ലൈംഗിക ആരോപണം ഉണ്ടായി, കേസെടുത്തു, രാജിവെച്ചില്ല എന്നുള്ളതാണ്. ആ വിഷയത്തിൽ മുകേഷ് രാജിവെച്ചില്ല എന്നത് തത്വത്തിൽ ശരിയായില്ല എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിക്കുക. ആ വിഷയത്തിൽ മുകേഷിൻ്റെ നിലപാട് ശരിയായില്ല എന്നാണ് നമ്മൾ വാദിക്കുന്നത് എന്ന് തന്നെ വിചാരിക്കുക. LDF ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതേപടി ചെയ്യാനാണോ UDF? നിങ്ങൾ രാഷ്ട്രീയ ധാർമ്മികതയുടെ അപ്പോസ്തലന്മാരാണ് എന്ന് വാദിക്കുന്നവരാണല്ലോ. 9 വർഷം ആയി LDF ഭരിക്കുന്നു. 8 മാസം കൂടി കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാം എന്ന് വിചാരിക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരുമാണ്. അങ്ങനെയുള്ള മുന്നണിയുടെ യുവ നേതാവിൻ്റെ ഇത്തരം വിഷയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ലൈംഗിക ആരോപണങ്ങൾ വരുമ്പോൾ ഈ നിലപാടാണോ സ്വീകരിക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ് കേരളത്തിലെ കോൺഗ്രസ് നേരിടുന്നത്. അതിന് മുകേഷിനെ മറയാക്കിക്കൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ധാർമ്മികതയുടെ ഏറ്റവും വലിയ പ്രചാരകരായ, രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് സദാ വാചാലരാകുന്നവരായ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ എന്നുള്ളതാണ്. കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകളും നമുക്ക് മുന്നിൽ തെളിയിക്കുന്നത്. ഇനിയും എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യും? അതാ ഇതൊരു സാധാരണ യാദൃച്ഛികമായി ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നിൽ നടിമാർ ഉൾപ്പെടെയുള്ള കലാകാരികൾ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതികൾ വരുന്നതും കേസുകൾ ഉണ്ടാവുന്നതും ആണല്ലോ. അല്ലാതെ ഇപ്പം മുകേഷിൻ്റെ കേസുമായി നമ്മൾ നേരെ തത്വത്തിൽ അത് അംഗീകരിച്ചെങ്കിലും അത് കുറച്ചുകൂടി വിശദമായി പറയേണ്ടതുണ്ട്. മുകേഷിൻ്റെ കേസുമായി എന്തെങ്കിലും ഒരു താരതമ്യം രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിലുണ്ടോ? മുകേഷ് പെൺകുട്ടികളെ വളച്ചുകൊണ്ടുപോയി, നമ്മൾ സാധാരണ പറയുന്നൊരു വാക്കായതുകൊണ്ടാണ്, അതാരെയും അപമാനിക്കാൻ വേണ്ടി, സ്ത്രീകളെ അവമാനിക്കാൻ വേണ്ടി പറയുന്നതല്ല, കൊണ്ടുപോയി അവരെ പ്രലോഭിപ്പിച്ച് സൗഹൃദ സംഭാഷണത്തിനെന്ന പേരിൽ ഹോട്ടൽ മുറിയിലെത്തിച്ച് അവരെ ബലം പ്രയോഗിച്ച് റേപ്പിന് സമാനമായി ലൈംഗികമായി ദുരുപയോഗം ചെയ്ത് അതിലവർ ഗർഭിണിയാകുമ്പോൾ നിർബന്ധപൂർവ്വം നിയമവിരുദ്ധമായി അബോർട്ട് ചെയ്ത കേസ് ഉൾപ്പെടെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലെ സംഭാഷണങ്ങൾ ഉൾപ്പെടെ ആ പെൺകുട്ടിയുടെ ഏറ്റവും ഇമോഷണലായ വർത്തമാനങ്ങൾ ഉൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം ചാനലുകൾ പുറത്തുവിട്ടത്. ഇന്നും പുറത്തു വന്നിരിക്കുന്നത് അങ്ങനെയാണ്. പ്രലോഭിപ്പിച്ച് ഹോട്ടൽ മുറിയിൽ എത്തിച്ച് ലൈംഗികമായി ദുരുപയോഗം ചെയ്തു, എന്നിട്ട് ചോദിച്ചപ്പോൾ I don't care എന്ന് പറഞ്ഞു. ഈ I don't care, who cares, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയുടെ, പെൺകുട്ടിയുടെ, വിശ്വസിക്കുന്ന ഒരാളുടെ, പ്രത്യേകിച്ച് സ്ത്രീയുടെ ആത്മാഭിമാനത്തെ ഇങ്ങനെ വിലകെട്ടതായി കാണുന്ന ഒരു യുവ നേതാവിനെ വെച്ച് പൊറുപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. 8 മാസം കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ വലിച്ചു താഴെ ഇറക്കി അധികാരത്തിലെത്താൻ പോകുന്നുവെന്ന് നാഴേക്ക് 40 വട്ടം പറയുന്ന പ്രതിപക്ഷ നേതാവും AICC general സെക്രട്ടറിയും കേരളത്തിൽ ചുമതലയുള്ള AICC general secretary വേറെയും പിന്നെ മുൻ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും അടക്കം കോൺഗ്രസ് നേതാക്കന്മാരുടെ വലിയ നിരയുണ്ട്. അവർ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്ന പുതിയ ചെറുപ്പക്കാരുടെ നിരയിൽപ്പെട്ട ഒരാളാണല്ലോ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ MLA ആയ rahul mankoottathil. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് rahul mamkootathil ഇപ്പോൾ MLA ആയി. അത് വന്നില്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ rahul mamkootathil ഏതെങ്കിലും ഷുവർ സീറ്റിൽ മത്സരിക്കാൻ കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥിയാക്കേണ്ട ആളാണ്, ആക്കാനിരുന്ന ആളാണ്.
ഷാഫി പറമ്പിൽ വടകരയിലേക്ക് ലോക്സഭയിൽ നിന്ന് വടകരയിലേക്ക് മത്സരിക്കാൻ, ലോക്സഭയിലേക്ക് വടകരയിൽ നിന്ന് മത്സരിക്കാൻ മാറിയപ്പോൾ ആ സീറ്റിൽ KPCC പ്രസിഡന്റും മറ്റു പല നേതാക്കന്മാരും വേറെ ആളുകളുടെ പേര് ഉയർത്തിക്കൊണ്ട് വന്നെങ്കിലും ഷാഫി പറമ്പിലും പ്രതിപക്ഷ നേതാവ് നിർബന്ധിച്ചാണല്ലോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ rahul mankoottathil നിർത്തിയത്. അപ്പോൾ rahul mankoottathil പ്രതിപക്ഷ നേതാവിനടക്കം സ്വീകാര്യനായ നേതാവാണ്. ആ സ്വീകാര്യത ഇപ്പോഴുയർന്ന ആരോപണങ്ങളിലും അതേപടി പോറലേൽക്കാതെ നിലനിൽക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യം. കേരളീയ സമൂഹം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. അത് സമൂഹ മാധ്യമങ്ങളിൽ മാത്രം ഉയരുന്ന ചോദ്യമല്ല, ആളുകളുടെ മനസ്സിനും മനസാക്ഷിക്കും മുന്നിൽ ആ ചോദ്യമുണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുകയാണ് വേണ്ടത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ആ ചോദ്യത്തിന് ഉത്തരമാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആശങ്ക. ആ ആശങ്ക കേരളത്തിലെ കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകരുടെ ആശങ്കയാണ്. സാധാരണ പ്രവർത്തകർ മുഴുവൻ അട്ടിപ്പേർ അവകാശം മാധ്യമങ്ങൾക്കാണോ മാധ്യമപ്രവർത്തകർക്കാണോ ഇടതുപക്ഷ സഹയാത്രികർക്കാണോ എന്ന ചോദ്യത്തിൽ അർത്ഥമില്ല. നമ്മളൊക്കെ സാധാരണ ഓരോ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, ആശയവിനിമയം നടത്തുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരുമുണ്ട്. അതിൽ ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരും സ്വാഭാവികമായും ഉണ്ട്. അവരിൽ പലരും പറയുന്നു, ഇദ്ദേഹത്തെ ഇനിയും MLA തുടരാൻ അനുവദിക്കുന്നത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ചില ചോദ്യങ്ങൾക്ക് അടിയന്തരമായി പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും മലയാളിയായ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും KPCC അധ്യക്ഷനും ഈ നാലു പേരെങ്കിലും ഉത്തരം നൽകേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം, കോൺഗ്രസിൻ്റെ ഒരു MLA ഇത്രയും മോശപ്പെട്ട സ്ത്രീവിരുദ്ധ ആരോപണങ്ങളിൽ, സ്ത്രീകളുടെ തന്നെ നേരിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ പെട്ടിട്ട് ആരോപണ വിധേയനായിട്ട് അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, മുമ്പ് 2 MLA-മാർക്കെതിരെ സ്ത്രീ പീഡന കേസുകൾ വന്നപ്പോൾ അവരെ സംരക്ഷിച്ചു എന്ന തെറ്റ് ഈ MLAയുടെ കാര്യത്തിലും ആവർത്തിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ്സിലെ ആയാലും പുറത്തുള്ളവരായാലും സ്ത്രീകൾക്ക് വിശ്വാസ്യതയും സുരക്ഷിതത്വവും നൽകാൻ സ്വന്തം നിലയ്ക്കുള്ള ബാധ്യതയിൽ നിന്ന് എങ്ങനെ പിന്നോട്ട് പോകും എന്നുള്ളതാണ്. പാർട്ടിയിലെ സ്ത്രീകൾക്കും പുറത്തുള്ള സ്ത്രീകൾക്കും സുരക്ഷ ഉറപ്പാക്കാൻ നേതാക്കളുമായി ഇടപഴകുമ്പോൾ അവർ ധൈര്യത്തോടെയും വിശ്വാസ്യതയോടെയും സ്വന്തം നിലയ്ക്കുള്ള ക്രെഡിബിലിറ്റി കോൺഗ്രസ് നേതാക്കളുടെ വിഷയത്തിൽ നഷ്ടപ്പെടുത്തുകയല്ലേ എന്നുള്ളതാണ്.
ഇത്തരം ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം പരസ്യമായി ഉത്തരം പറഞ്ഞില്ലെങ്കിലും നിലപാടുകളിലൂടെ നടപടികളിലൂടെ അവർ ആ മറുപടി പറയേണ്ടി വരും. ആ മറുപടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്തു നിന്നുകൂടി മാറ്റി നിർത്തുക, രാജിവെപ്പിക്കുക എന്നുള്ളതാകണം എന്നത് മിനിമം രാഷ്ട്രീയ ധാർമ്മികതയുടെ പ്രശ്നമാണ്. അതിന് മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുന്നതോ ഒഴിവാക്കുന്നതോ കോൺഗ്രസ് നേതൃത്വത്തിന് നന്നായിരിക്കില്ല. അവർ ചവിട്ടി നിൽക്കുന്ന മണ്ണ് കൂടുതൽ ദുർബലമായി പോകും എന്നാണ് പറഞ്ഞു വയ്ക്കാനുള്ളത്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.